സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
മാപ്പിള കലകളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആസാദ് WANDOOR മാപ്പിള കലാ അക്കാദമിയുടെയും പുലിക്കോട്ടിൽ സ്മാരകത്തിന്റെയും വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണെന്ന് അബ്ദുസമദ് സമദാനി MP അഭിപ്രായപ്പെട്ടു. ഏറനാടിന്റെ ഇശൽ പാരമ്പര്യം അദ്ദേഹം അകതാരിൽ ഉൾക്കൊണ്ടു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ നടന്ന ആസാദ് വണ്ടൂരിന് ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകത്തിൻ്റെ സംസ്ഥാപനത്തോട് ബന്ധപ്പെട്ട അതെനിക്ക് മറക്കാൻ കഴിയാത്ത നാളുകളാണ്. ഒരു പക്ഷേ ആ ദിവസങ്ങളിൽ വളരെ അതിലിടപെട്ട് പ്രവർത്തിച്ച അപൂർവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരാളാണ് ഞാൻ. അതിലേറ്റവും സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ച ആള് അതിൻ്റെ സ്ഥാപകൻ എന്ന് നമ്മോടൊപ്പമില്ല. അത് ബഹുമാനപ്പെട്ട കൊരമ്പയിൽ അഹമ്മദ് ഹാജി സാഹിബ്. കൊരമ്പയിലിൻ്റെ വീട്ടിലും വരാന്തയിലുമായിട്ട് നടന്നിട്ടുള്ള ദിവസേനയുള്ള ചർച്ചകൾ, ആലോചനകൾ, അതിനെ തുടർന്നാണ് ഈ സ്മാരകത്തിൻ്റെ ഒക്കെ പ്രവൃത്തികളും അതിൻ്റെ സംഗതികളും ഒക്കെ ആരംഭം കുറിക്കുന്നത്. അതിലെല്ലാം അതിൻ്റെ മുഖ്യസ്ഥാനത്ത് പങ്കാളിയായിട്ടുള്ള, അതിൻ്റെ അമരസ്ഥാനത്ത്, മർമ്മസ്ഥാനത്ത് അതിനെ ഒരു യാഥാർത്ഥ്യമാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജനാബ് ആസാദ് WANDOOR. അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഓടി നടന്ന് ചടുലമായി, അദ്ദേഹം ഈ അടുത്ത കാലത്ത് കുറച്ച് ശാരീരികമായിട്ടുള്ള അവശത എന്ന് ഞാൻ പറയുന്നില്ല, അനാരോഗ്യം കുറച്ച് ബാധിച്ചപ്പോഴാണ് അദ്ദേഹം കുറച്ചെങ്കിലും ഒന്ന് ആ ഒരു ഓട്ടം നിലച്ചു എന്നപ്പോഴും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും കർമ്മരംഗത്ത് തന്നെയാണ്. അദ്ദേഹം ഈ പ്രവർത്തന രംഗത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അസുഖം അത് അള്ളാഹു സുഖപ്പെടുത്തട്ടെ, പൂർണ്ണമായി സുഖപ്പെടുത്തട്ടെ.
മാപ്പിള കലാ അക്കാദമിയുടെ ക്യാഷ് അവാർഡും ഉപഹാരവും ആസാദ് വണ്ടൂരിന് അദ്ദേഹം സമർപ്പിച്ചു.
ഓക്കെ, രണ്ട് വാക്ക് എഴുതിയിട്ട്. ഇതിന്റെ വില കൂട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
EV Ibrahim MLA അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി TK Hamza മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആസാദ് WANDOOR മറുപടി പ്രസംഗം നടത്തി.
ഹംസാക്കായെ പോലത്തെ കുറേ ആളുകൾ ഹംസാക്കയ്ക്ക് മുമ്പും ഹംസാക്കയ്ക്ക് ശേഷം ഞാനിവിടെ വണ്ടൂരിൽ കണ്ടു. അതൊക്കെ കാണാനുള്ളൊരു അവസരം കിട്ടിയത് ഈ പുലിക്കോട്ടിൽ ഹൈദറാണ്. പുലിക്കോട്ടിൽ ഹൈദർ തന്നെ 975-ൽ ഈ CN Ahmed മൗലവിയുടെ പുസ്തകം ഇറങ്ങിയത്, മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം. ആ പുസ്തകം ഇറങ്ങിയത് 75-ൽ. ആ പുസ്തകം ഇറങ്ങിയപ്പോൾ അന്ന് CN മൗലവി സാഹിബ് എൻ്റെ വാപ്പാൻ്റെ ഒരു സുഹൃത്താണ്. ഹംസാക്ക പറഞ്ഞ മാതിരി എൻ്റെ വാപ്പ ഒരു നല്ല കോൺഗ്രസ്സുകാരനും ഒരു നല്ല അബ്ദുറഹ്മാൻ സാഹിബ് ഭക്തനും ഒരു നല്ല രാഷ്ട്രീയക്കാരെന്ന് പറയുന്നു. അതിൽപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ സാഹിബ്. അബ്ദുറഹ്മാൻ സാഹിബിനെ പറ്റി പറയാനും അറിയാനും ചെല്ലാനും വണ്ടൂരിൻ്റെ തലമുറയും എൻ്റെ ഒപ്പമുള്ള തലമുറയും എൻ്റെ ശേഷമുള്ള തലമുറക്കും പരിചയപ്പെടുത്തി തന്നത് വാസ്തവം പറയുകയാണെങ്കിൽ അബ്ദുറഹ്മാൻ സാഹിബ് ആ തലമുറയാണ്. ആ തലമുറയുടെ ബാക്കി പത്രങ്ങളാണ് ഞങ്ങളൊക്കെ.
മാപ്പിള കലാ academy secretary Basheer Chungathara, Pulikkottil Hyderali, P P Rahmathulla, K A Jabbar, M K Nasar, CTP Unnimoideen എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഗീത വിരുന്നും നടന്നു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.